Punjab ഇലെ പട്യാലയിൽ ഒരു തെരുവുനായയുടെ വായിൽ ഒരു കുഞ്ഞിന്റെ തല കണ്ടെത്തിയ സംഭവം സംസ്ഥാനത്ത് ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. സംസ്ഥാന ആരോഗ്യമന്ത്രി ഡോക്ടർ Balbir Singh ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചതോടെ വിഷയം അതീവ ഗൗരവത്തോടെയാണ് സർക്കാർ സമീപിക്കുന്നത്. പട്യാലയിലെ സർക്കാർ രജീന്ദ്ര ആശുപത്രിക്ക് സമീപം നടന്ന ഈ സംഭവം സമൂഹത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മനുഷ്യത്വപരമായ ഒരു ദുരന്തമെന്ന നിലയിൽ ഇതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ശേഖരിക്കുന്നതിനായി പോലീസ്, ആരോഗ്യവകുപ്പ്, Forensic വിദഗ്ധർ എന്നിവരുൾപ്പെടെ ഒരു പ്രത്യേക സംഘം രംഗത്തുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ഈ ദാരുണമായ സംഭവം പുറത്തറിയുന്നത്. രജീന്ദ്ര ആശുപത്രിയിലെ 4-ാം വാർഡിന് സമീപം ഒരു ജീവനക്കാരനാണ് ഒരു തെരുവുനായയുടെ വായിൽ കുഞ്ഞിന്റെ തലയുമായി പോകുന്നത് കണ്ടത്. ഈ ദൃശ്യം കണ്ടപാടെ ജീവനക്കാരൻ ആശുപത്രി അധികൃതരെ വിവരം അറിയിച്ചു. സംഭവം എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ ഉടൻ തന്നെ പോലീസിനെ ബന്ധപ്പെട്ടു. സിറ്റി പോലീസ് സൂപ്രണ്ട് പൽവീന്ദർ സിംഗ് ചീമയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തി. നായയുടെ കൈവശമുണ്ടായിരുന്ന കുഞ്ഞിന്റെ തല പോലീസ് ഏറ്റെടുക്കുകയും തുടർന്ന് Forensic പരിശോധനയ്ക്കായി കൈമാറുകയും ചെയ്തു. ഈ തല ആരുടേതാണെന്നും ഇത് എങ്ങനെ ഈ സ്ഥലത്ത് എത്തിച്ചേർന്നുവെന്നും കണ്ടെത്തുക എന്നതാണ് അധികാരികളുടെ പ്രധാന ലക്ഷ്യം. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ Punjab ആരോഗ്യമന്ത്രി ഡോക്ടർ Balbir Singh നേരിട്ട് ഇടപെട്ടു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ രജീന്ദ്ര ആശുപത്രി അധികാരികൾക്കും പോലീസിനും അദ്ദേഹം കർശന നിർദ്ദേശം നൽകി. ഈ വിഷയം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും മന്ത്രി ഉറപ്പു നൽകി. കുറ്റകൃത്യത്തിന്റെ സ്വഭാവം, ശിശുവിന്റെ മരണം എങ്ങനെ സംഭവിച്ചു, ശരീരഭാഗം എങ്ങനെ ആശുപത്രി പരിസരത്ത് എത്തിച്ചേർന്നു തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്താൻ സാധ്യമായ എല്ലാ അന്വേഷണ മാർഗങ്ങളും ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സംഭവത്തെക്കുറിച്ച് രജീന്ദ്ര ആശുപത്രിയിലെ ഡോക്ടർമാരും അധികൃതരും പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ആശുപത്രിയിൽ നിന്ന് ഒരു കുഞ്ഞിനെ പോലും കാണാതായിട്ടില്ലെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വിശാൽ ചോപ്ര വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രിയിൽ സംഭവിച്ച നവജാത ശിശു മരണങ്ങളുടെ എല്ലാ രേഖകളും കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. മരിച്ച കുട്ടികളുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറിയതായി രേഖകൾ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ മൃതദേഹം തെരുവുനായ കൊണ്ടുപോയതാണെന്ന സാധ്യത വളരെ കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ പുറത്തുനിന്നാരെങ്കിലും ശിശുവിന്റെ ശരീരം ആശുപത്രി പരിസരത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാകാനുള്ള സാധ്യതയുണ്ടെന്നും ഡോക്ടർ ചോപ്ര കൂട്ടിച്ചേർത്തു. ഇങ്ങനെയൊരു സംഭവം ആശുപത്രി പരിസരത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ സുരക്ഷാ പ്രശ്നമാണ് ഉയർത്തുന്നത്. അതിനാൽ ആശുപത്രിയുടെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ കർശനമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. പോലീസ് അന്വേഷണം വിവിധ ദിശകളിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. തെരുവുനായയുടെ സാന്നിധ്യം, അത് കുഞ്ഞിന്റെ തലയുമായി വന്ന വഴികൾ, സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ എന്നിവ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ആശുപത്രിയുടെ പ്രധാന കവാടങ്ങളിലും മറ്റ് പ്രവേശന കവാടങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകൾ പോലീസ് ഉദ്യോഗസ്ഥർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങളിൽ എന്തെങ്കിലും അസ്വാഭാവികമായ നീക്കങ്ങളോ സംശയാസ്പദമായ വാഹനങ്ങളോ കണ്ടെത്താൻ സാധിക്കുമോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ രജീന്ദ്ര ആശുപത്രിയിൽ അടുത്തിടെ ചികിത്സയിലുണ്ടായിരുന്ന ഗർഭിണികളുടെ വിവരങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്.
ആരെങ്കിലും ചികിത്സ പൂർത്തിയാകാതെ ആശുപത്രി വിട്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ചികിത്സയ്ക്കിടെ ആരെങ്കിലും ഗർഭം അലസിപ്പിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. സമീപത്തുള്ള മറ്റ് ആശുപത്രികളിലെയും ആരോഗ്യ കേന്ദ്രങ്ങളിലെയും രേഖകളും പോലീസ് പരിശോധിക്കാൻ സാധ്യതയുണ്ട്. Forensic പരിശോധനാ ഫലങ്ങൾക്കായി പോലീസ് കാത്തിരിക്കുകയാണ്. ഈ പരിശോധനാ ഫലങ്ങൾ ലഭിച്ചാൽ കുഞ്ഞിന്റെ മരണം എങ്ങനെ സംഭവിച്ചുവെന്നും ഏതു സാഹചര്യത്തിലാണ് മൃതദേഹം ഇവിടെ ഉപേക്ഷിക്കപ്പെട്ടതെന്നും കൂടുതൽ വ്യക്തത ലഭിക്കും. കുഞ്ഞിന്റെ പ്രായം, ലിംഗം, മരണകാരണം തുടങ്ങിയ വിവരങ്ങൾ Forensic റിപ്പോർട്ടിൽ നിന്ന് ലഭിച്ചേക്കാം. അതോടൊപ്പം കുഞ്ഞിന്റെ തലയിൽ നായയുടെ കടിയേറ്റതിന്റെ പാടുകളുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഈ വിവരങ്ങൾ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. ഈ സംഭവം പൊതുജന മധ്യത്തിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. തെരുവ് നായ്ക്കളുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം, അവയുടെ ആക്രമണ സ്വഭാവം തുടങ്ങിയ പ്രശ്നങ്ങൾ മാത്രമല്ല, ഒരു ശിശുവിന്റെ ശരീരം പൊതുസ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ടതിലുള്ള സാമൂഹികവും മാനുഷികവുമായ പ്രശ്നങ്ങളും ജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ ദുരൂഹ സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താനും കുറ്റവാളികളെ ശിക്ഷിക്കാനും പോലീസ് എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണമെന്നാണ് പൊതുജനം പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയം കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതനുസരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. എന്നാൽ പോലീസ് എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയാണ്.